ഏതെങ്കിലും ഒരു ചോദ്യത്തിന് വ്യക്തമായിട്ടുള്ള മറുപടി നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിഞ്ഞിട്ടുണ്ടോ? വിമർശനങ്ങൾക്ക് മറുപടി കൊടുക്കാതിരിക്കുകയും തങ്ങളുടെ പിശകുകളെ ന്യായീകരിക്കുന്നതിന് വേണ്ടിയുള്ള നിന്ദ്യമായിട്ടുള്ള ശ്രമങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നുണ്ടായി എന്നുള്ളതാണ്.
ശ്രീ വി ശിവദാസൻ, ഒരുപാട് ആരോപണങ്ങൾ ഈ സമീപകാല തെരഞ്ഞെടുപ്പുകളിൽ തന്നെ ഉണ്ടായി. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ വോട്ടെടുപ്പ് അവസാനിച്ച സമയത്തെ പോളിംഗ് ശതമാനവും പിന്നീട് വന്ന ദിവസങ്ങൾക്ക് ശേഷം അന്തിമ പോളിംഗ് ശതമാനത്തിൽ വന്ന ഡിഫറൻസ് അത് സാധാരണയിലുള്ളതിനേക്കാൾ അധികമാണ് എന്ന ആരോപണം അന്ന് തന്നെ വന്നിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്നത് വിശദീകരിച്ചതാണ്. ഇവിടെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് പറഞ്ഞു, 5 മണിക്ക് ശേഷവും ക്യൂവിൽ നിൽക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ പോളിംഗ് അവസാനിച്ചതിന് ശേഷവും ക്യൂവിൽ നിൽക്കുന്ന ആളുകൾക്ക് വോട്ടവകാശമൊക്കെ ഉണ്ട്. സ്വാഭാവികമായും ഒരു ശതമാനത്തിൻ്റെയൊക്കെ വർധനവ് വരേണ്ടതുമാണ്, ഒന്നോ ഒന്നരയോ. പക്ഷേ വളരെ വളരെ കൂടുതലായ, സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ വിധത്തിലുള്ള വലിയ വർധനവ് രേഖപ്പെടുത്തിയത് പല ആളുകളും സംശയത്തോടു കൂടി കാണുകയുണ്ടായി. ഇന്ന് ഇത്തരം വിഷയങ്ങളൊക്കെ ചോദ്യങ്ങളായി ഉന്നയിക്കപ്പെട്ടു. ഒപ്പം ഈ ബീഹാറിലെ SIR-ന്റെ കാര്യം, ബീഹാറിലെ SIR-ൽ ഒഴിവാക്കപ്പെട്ട ആളുകളുടെ പട്ടിക ഒടുവിൽ സുപ്രീം കോടതി ഇടപെട്ടാണ് പ്രസിദ്ധീകരിപ്പിക്കുന്നതും അതനുസരിച്ച് പ്രസിദ്ധീകരിക്കണം. ആധാർ ഈ കാര്യങ്ങൾ കണ്ടസ്റ്റ് ചെയ്യാനുള്ള ഒരു രേഖയായി പരിഗണിക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയതൊക്കെ നമുക്കറിയാവുന്നതാണ്. കോടതികൾ നിരന്തരമായി ഇടപെടേണ്ടുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഇത് ഒറ്റപ്പെട്ട ഒന്നല്ല, മറിച്ചൊരു പാറ്റേൺ ദൃശ്യമാവുന്നതായി നമുക്കിതിൽ നിന്ന് കാണാം. ഇന്നിപ്പോൾ ഈ ഇലക്ഷൻ കമ്മീഷണർമാർ വാർത്താ സമ്മേളനം നടത്തി ജനങ്ങൾക്ക് വ്യക്തത കൊടുക്കുകയാണോ അതോ കൂടുതൽ കൺഫ്യൂഷൻ സംശയവും ഉണ്ടാക്കുകയാണോ ചെയ്തത്?
ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പറഞ്ഞപ്പോൾ BJPയുടെ പ്രതിനിധി ആ തെരഞ്ഞെടുപ്പ് സമിതിയെക്കുറിച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കോട്ട് ചെയ്തിട്ട് സംസാരിക്കുന്നത് കേട്ടു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിശ്ചയിക്കുന്ന സമിതിയിൽ നിന്ന് എന്തുകൊണ്ടാണ് ചീഫ് ജസ്റ്റിസിനെ നിങ്ങൾ ഒഴിവാക്കിയത്? അതാണ് ചോദ്യം. നേരത്തെ സമിതിയിൽ പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നു, അദ്ദേഹം തുടരുന്നു. ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയത് ബോധപൂർവവും ഇന്ത്യ രാജ്യത്തിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള RSS BJP ഗൂഢാലോചനയുടെ ഭാഗവുമാണ് എന്ന് ആ ഘട്ടത്തിൽ തന്നെ പറഞ്ഞതാണ്. അങ്ങ് ഇത് കേൾക്കാതെ പോയത്, അങ്ങ് അറിയാതെ പോയത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യവും ഗൗരവത്തിൽ നമ്മൾ എടുക്കേണ്ടതാണ്. കാരണം ഇന്ത്യ രാജ്യത്തിലെ പത്രങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ്, മാധ്യമങ്ങളാകെ ചർച്ച ചെയ്തതാണ്. അങ്ങയെപ്പോലുള്ള ഒരാൾ പത്രം വായിക്കാത്ത ഒരാളാണ്, മാധ്യമ ചർച്ചകൾ കാണാത്ത ഒരാളാണ് എന്ന് ഞാൻ കരുതുന്നില്ല. എന്നിട്ടും എന്തേ അങ്ങ് അറിയാതെ പോയി? രാജ്യത്ത് വലിയ സമരമുണ്ടായി അതിനെതിരായിട്ട്, പാർലമെന്റ് സ്തംഭിച്ചു. BJP നേതാവ് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ മാറ്റി അവിടെ താൻ നിർദ്ദേശിക്കുന്ന മറ്റൊരു മന്ത്രി എന്ന് എഴുതി ചേർത്ത് വെച്ചത്, അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കിയത്. ഈ നിയമം രാജ്യത്തെ ജനാധിപത്യത്തെ സംരക്ഷിക്കാനാണോ? സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ മാറ്റി BJP നേതാവായ മന്ത്രിയെ സമിതിയിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ നിങ്ങൾ എന്ത് നേട്ടമാണ് ഉദ്ദേശിച്ചത്? നിങ്ങൾ ഉദ്ദേശിച്ച നേട്ടം BJP ഓഫീസിലിരുന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിശ്ചയിക്കാം എന്നുള്ളതാണ്. BJP ഓഫീസിൻ്റെ പ്രസിഡന്റിൻ്റെ റൂമിലിരുന്നിട്ട് നിങ്ങൾക്ക് ആരൊക്കെ വേണം തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന് നിശ്ചയിക്കാൻ പറ്റുന്നതിലേക്ക് മാറുന്നു. TN Seshan നമ്മുടെ മുമ്പിലുണ്ട്, അങ്ങനെ കുറേ ആളുകൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ ഇപ്പോൾ വന്നിട്ടുള്ള ആൾ എങ്ങനെയാണ് വന്നത് എന്നുള്ളതും എങ്ങനെയാണ് അയാൾ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ട്, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ട് വന്നിട്ടുള്ളത് എന്നുള്ള ചർച്ച നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി രണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയാണ്. ആ വിശ്വാസ്യത സംരക്ഷിക്കുന്നതിന് ഉയർന്നു വരുന്ന വിമർശനങ്ങളോട് സുതാര്യമായ നിലയിൽ കൃത്യമായ മറുപടി നൽകുക എന്നുള്ളതാണ് വേണ്ടത്. ഇവിടെ ചെയ്തിട്ടുള്ള എന്താണ്? വിമർശനങ്ങൾക്ക് മറുപടി കൊടുക്കാതിരിക്കുകയും തങ്ങളുടെ പിശകുകളെ ന്യായീകരിക്കുന്നതിന് വേണ്ടിയുള്ള നിന്ദ്യമായിട്ടുള്ള ശ്രമങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നുണ്ടായി എന്നുള്ളതാണ്. വാർത്താ സമ്മേളനത്തിൽ ചോദ്യങ്ങൾ ചോദിച്ച പത്രപ്രവർത്തകന്മാരോട് നൽകിയിട്ടുള്ള മറുപടി അതിൻ്റെ വ്യക്തമായിട്ടുള്ള ചിത്രമാണ് നൽകുന്നത്. ഏതെങ്കിലും ഒരു ചോദ്യത്തിന് വ്യക്തമായിട്ടുള്ള മറുപടി നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിഞ്ഞിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് നിങ്ങൾ ഡിജിറ്റൽ ഫോർമാറ്റിൽ നിങ്ങൾ വോട്ടർ പട്ടിക നൽകാത്തത്? എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിനകത്തുള്ള വോട്ടർമാരുടെ വോട്ട് ചെയ്യുന്ന വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകാൻ മടിക്കുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങളിത് നശിപ്പിച്ചത്? ഈ ചോദ്യങ്ങളൊക്കെ നിൽക്കുകയാണ്. ഒന്നുമില്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തൊട്ടടുത്ത തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും സൂക്ഷിക്കാനുള്ള ഡാറ്റാ സംവിധാനം നിങ്ങൾക്ക് ഇല്ലാതെ പോയതുകൊണ്ടാണോ? അതല്ല, ഈ സിസ്റ്റമാകെ ഈ നിലവിലുള്ള ഡാറ്റ മുഴുവൻ നിങ്ങൾ നശിപ്പിച്ചിട്ടുള്ളത് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങളെ തന്നെ പ്രതിസന്ധിയിലാക്കുമെന്നുള്ളത് കൊണ്ടാണോ? തുടങ്ങിയ ചോദ്യങ്ങൾ നിൽക്കുകയാണ്. ഈ ചോദ്യങ്ങളൊക്കെ നിൽക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയൊക്കെ തകർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ നാം മറ്റൊന്നുകൂടി കാണേണ്ടതുണ്ട്. അതെന്താണ്? ഇന്ത്യയുടെ നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിലെ അംഗമായിട്ടുള്ള ഒരാളുടെ ഭർത്താവ് മിസ്റ്റർ പ്രഭാകർ, അദ്ദേഹം എക്കണോമിസ്റ്റാണ്. അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു പ്രസംഗത്തിൽ, അദ്ദേഹം എഴുതിയിട്ടുള്ള ലേഖനത്തിൽ അദ്ദേഹം കൃത്യമായി മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് വേളയിലുണ്ടായിട്ടുള്ള അട്ടിമറിയെക്കുറിച്ച് സൂചിപ്പിക്കുന്ന നിലപാട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, വായിച്ചിട്ടുള്ളതാണ്, കേട്ടിട്ടുള്ളതാണ്.
ശരി ശരി
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ സംസാരിക്കേണ്ടി വന്നിട്ടുള്ളത്? ഇത് ഒരാളുടെ മാത്രമല്ല, BJPക്ക് വേണ്ടി എല്ലാ അർത്ഥത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ നടത്തുന്ന ആളുകൾ ഇവിടെ കോടതിയിലേക്ക് എത്തുന്നു, കോടതിയിൽ ജഡ്ജിമാരായി മാറുന്നു. അങ്ങനെയുള്ള ആളുകളെ ജഡ്ജിമാരാക്കുന്നതിന് നിയമനങ്ങളിൽ ഇടപെടാൻ എന്താണ് നിങ്ങൾക്ക് ഒരു വാശി?
ശരി
ലഫ്റ്റനന്റ് ഗവർണർമാർ, നിങ്ങൾ അവരെ ഉപയോഗിച്ച് സംസ്ഥാനങ്ങളിലെ ഗവൺമെന്റുകളെ അട്ടിമറിക്കാൻ നോക്കുന്നു. ഗവർണർമാരെ ഉപയോഗിച്ച് ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കാൻ നോക്കുന്നു. സംസ്ഥാനങ്ങളിലെ, അങ്ങ് പറഞ്ഞു, സംസ്ഥാനങ്ങളിലെ ജീവനക്കാർ ഭൂരിപക്ഷവും പ്രതിപക്ഷത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ട് നിൽക്കുന്നവരല്ലേ, എന്തുകൊണ്ട് ജീവനക്കാർ ഇടപെടുന്നില്ല എന്നുള്ളത്?
ശരി
അങ്ങക്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇന്ത്യയുടെ ജനപ്രാതിനിധ്യ നിയമത്തെക്കുറിച്ച് വ്യക്തതയുണ്ടാവുമെന്ന് ഞാൻ കരുതുകയാണ്. ആ ജനപ്രാതിനിധ്യ നിയമത്തിലെ 343 ആണെങ്കിലും അല്ലെങ്കിൽ 244 ആണെങ്കിലും ഒക്കെ വ്യക്തമായി പറയുന്ന കാര്യങ്ങൾ എന്താണ്? തെരഞ്ഞെടുപ്പിലെ ജീവനക്കാർ ഒരാൾ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള വ്യക്തി പിന്നീട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേരിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്, ജീവനക്കാരനാണ്.
ശരി ശരി
സംസ്ഥാന സർക്കാരിൻ്റെ യാതൊരുവിധ ഉത്തരവുകളും അംഗീകരിക്കാനോ നടപ്പിലാക്കാനോ ഉള്ള ബാധ്യത അദ്ദേഹത്തിനില്ല.
ശരി
അതങ്ങ് മറന്നു പോരുത് എന്നുള്ളത് കൂടി കൂട്ടിച്ചേർക്കുക.
ശരി.